അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ലോകത്താകമാനം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. വിശന്ന് മരിക്കുന്ന gazza എല്ലാവരും അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രതികളാണ്. അധിനിവേശ സൈന്യം പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഗസ്സയുടെ പശ്ചാത്തലത്തിൽ ഖത്തറിലെ പ്രമുഖ മസ്ജിദിലെ ഈജിപ്ഷ്യൻ പണ്ഡിതനും ഖത്തീബുമായ ഷെയ്ഖ് ഇബ്രാഹിം മഹ്മൂദ് അൽ മിസ്രി നടത്തിയ പ്രഭാഷണമാണ് വിവരിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, ഇന്ന് വെള്ളിയാഴ്ച നാം ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഒരാഴ്ച മുമ്പ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഗസയിൽ നിന്ന് ഹമാസിന്റെ വക്താവായ അബൂ ഉബൈദ ലോകത്തോട് വിളിച്ചു പറഞ്ഞ വാക്കുകൾ കൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ സംസാരം തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലോക മുസ്ലിം സമൂഹമേ, അറബ് സഹോദരങ്ങളെ, മുസ്ലിം-അറബ് രാജ്യങ്ങളിലെ അധികാരികളെ, അവരെയെല്ലാം നേരിലേക്ക് വഴി നടത്തേണ്ട മുസ്ലിം പണ്ഡിതരെ, ഇവിടെ ഇതാ ഒരു പറ്റം മനുഷ്യർ പട്ടിണി കൊണ്ട് മരണത്തെ മുഖാമുഖം കാണുകയാണ്. വരും ദിനങ്ങളിൽ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ പട്ടിണി മരണ ദുരന്തം ഒരു പക്ഷേ സംഭവിച്ചേക്കാം. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഇതിൻ്റെ ഉത്തരവാദികൾ നിങ്ങൾ എല്ലാവരുമാണ്. രക്തസാക്ഷ്യം വഹിച്ച് അള്ളാഹുവിൻ്റെ സമീപമെത്തുന്ന ഞങ്ങൾ തീർച്ചയായും നിങ്ങളെയെല്ലാം പ്രതിസ്ഥാനത്ത് നിർത്തുക തന്നെ ചെയ്യും. ഇവിടെ മുറിവേറ്റും മരിച്ചും വീഴുന്ന ആയിരക്കണക്കിന് ആളുകളുടെ രക്തക്കറകളുടെ പാപഭാരം നിങ്ങളുടെ ചുമലുകളിലാണ്. നിങ്ങൾ ഓരോരുത്തരും, നിങ്ങളാരും ഒന്നും ചെയ്യില്ലെന്ന ധൈര്യം കൊണ്ടാണ് സയണിസ്റ്റ് സൈന്യം ഞങ്ങൾക്കെതിരെ ഇത്രയും ക്രൂരതകൾ കാണിക്കുന്നത്. നിങ്ങളുടെ എല്ലാം മൗനവും നിസ്സംഗതയുമാണ് അവരുടെ ഏറ്റവും വലിയ ആയുധം. ആയതിനാൽ ഈ ക്രൂരതകളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് നിങ്ങൾക്കാർക്കും ഒഴിഞ്ഞു മാറാനാവില്ല. നിങ്ങളെല്ലാം അള്ളാഹുവിനോട് മറുപടി പറയുക തന്നെ വേണ്ടിവരും. അബൂ ഉബൈദയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. ഇത്ര കാലത്തിനിടയ്ക്ക് ഇത്രയും ഗദ്ഗത കണ്ഠനായി അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അവരനുഭവിക്കുന്ന വിശപ്പിൻ്റെയും വിശപ്പ് കൊണ്ട് കരയുന്ന കുഞ്ഞുങ്ങളുടെയും മുന്നിൽ അവർ നേരിടുന്ന നിസ്സഹായതയുടെയും മുഴുവൻ പ്രതിഫലനങ്ങളും ആ കണ്ണുകളിൽ കാണാമായിരുന്നു. ശത്രുക്കളുടെ വെടിയുണ്ടകളെയും മിസൈൽ ആക്രമണങ്ങളെയുമെല്ലാം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച അവർ വിശപ്പ് എന്ന മഹാമാരിക്ക് നിസ്സഹായരായിരിക്കുകയാണ്. വൈകാതെ അടങ്ങാത്ത വിശപ്പിന് അടിമപ്പെട്ട് ജീവൻ നഷ്ടപ്പെടുമെന്ന ചിന്ത ആ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാനാവുന്നതാണ്. ആ കൂർത്ത മൂർത്ത പദങ്ങൾ ഓരോന്നും എന്നെ കൂടി ഉൾപ്പെടുന്നുവല്ലോ എന്ന ചിന്തയാൽ അവിടെ നിന്നിങ്ങോട്ടുള്ള ദിവസങ്ങളിൽ എനിക്ക് ഉറക്കം പോലും വന്നിട്ടില്ല. മക്കളെ കാണുമ്പോഴും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴുമൊക്കെ ഗസയും അവിടുത്തെ ജനങ്ങളും എഴുന്നു മുന്നിലെത്തും. അള്ളാഹുവിനോട് ഞാൻ എന്ത് മറുപടി പറയുമെന്ന ചിന്ത എന്നെ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്.
ബൈത്തുൽ ഇസ്സ, അഭിമാന ഗേഹം എന്നാണ് നാം ഗസ്സയെ പരിചയപ്പെടുത്താറുള്ളത്. എന്നാൽ ഇന്ന് ലോക മുസ്ലിങ്ങൾക്ക് ആകമാനം അപമാനകരമാം വിധമാണ് ഗസ്സയുടെ സ്ഥിതിഗതികൾ. ഒരു നേരത്തെ ചോറിനു വേണ്ടി, ഒരല്പം കഞ്ഞിവെള്ളത്തിനു വേണ്ടി സഹായങ്ങൾ എത്തിക്കുന്ന കൂട്ടായ്മകളുടെ വണ്ടികൾക്ക് മുന്നിൽ തിക്കും തിരക്കും കൂട്ടുന്ന കുട്ടികളെയും സ്ത്രീകളെയും വൃദ്ധരുമാണ് ഇന്ന് ഗസ്സയിൽ നമുക്ക് കാണാനാവുന്നത്. സുഖലോലുപതയിൽ കഴിയുന്ന നമ്മുടെ തന്നെ സഹോദരങ്ങളാണ് അവർ. അതിലുപരി നമ്മേക്കാൾ ഈമാനും ദീനും ശരീഅത്തും മുറുകെ പിടിക്കുന്നവരാണ് അവർ. അക്കൂട്ടത്തിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. വലിയ പണ്ഡിതരും പ്രബോധകരുമുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും അന്യപുരുഷരുടെ മുന്നിൽ മുഖം കാണിക്കാത്ത പതിവ്രതകളായ സ്ത്രീരത്നങ്ങളുണ്ട്. അവരെല്ലാം ഇന്ന് മക്കളുടെ കരച്ചിലടക്കാൻ എന്തെങ്കിലും ലഭിക്കാനായി തെരുവിൽ ഇറങ്ങി നടക്കുകയാണ്. ശത്രുക്കൾ തന്നെ വിതരണം നടത്തുന്ന പ്രഹസന സഹായ ഹസ്തങ്ങൾക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുകയാണ്. ആ കാത്തുനിൽപ്പിനിടയിൽ പോലും തങ്ങൾ കൊല്ലപ്പെട്ടേക്കാമെന്ന് അറിഞ്ഞിട്ട് പോലും വിശപ്പ് എന്ന സത്യം മാത്രമാണ് ആ സമയത്ത് അവരുടെ മുന്നിലുള്ളത്. സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിനോട് എന്തു പറയും? 2 ബില്യൺ അംഗങ്ങളുള്ള ഒരു സമുദായമാണ് നാം. 50-ലേറെ രാഷ്ട്രങ്ങൾ ഭരിക്കുന്നത് നാമാണ്. സമ്പത്ത് കൊണ്ടും സൗകര്യങ്ങളെ കൊണ്ടും ലോകത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നതും നാം തന്നെ. നമ്മുടെ രാഷ്ട്രങ്ങളുടെ പ്രകൃതി വിഭവങ്ങളെ കൊണ്ടാണ് ലോകരാഷ്ട്രങ്ങളെല്ലാം സുഭിക്ഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും എന്തേ നാം ഇങ്ങനെയായത്? നമ്മുടെ 100-ലൊന്ന് പോലും അംഗങ്ങളില്ലാത്ത ഒരു സമുദായത്തിലെ അക്രമികൾക്ക് മുന്നിലാണ് നാം ഈ നാണം കെടുന്നത്. നിഷ്കളങ്കരായ കുട്ടികളുടെയും സ്ത്രീകളുടെയും വൃദ്ധരുടെയും വിശപ്പിന് പോലും നമ്മെ ഉണർത്താനാകുന്നില്ലല്ലോ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അള്ളാഹുവിനോട് അഭയം ചോദിച്ച വലിയ പരീക്ഷണമാണ് വിശപ്പ്. മൃഗങ്ങൾക്ക് പോലും ഇത്തരം അവസ്ഥ വരുന്നത് നമുക്ക് സഹിക്കാനാവില്ല. എവിടെയെങ്കിലും ഒരു മൃഗത്തിനോട് ആരെങ്കിലും എന്തെങ്കിലും ക്രൂരത കാണിച്ചു എന്ന് കേൾക്കുമ്പോഴേക്ക് എത്രയോ പേർ ചാടി വീഴുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ നാം കാണാറുണ്ട്. എന്നാൽ ഇവിടെ ഇതാ ലക്ഷക്കണക്കിന് മനുഷ്യരെ അതിക്രൂരമായി പട്ടിണിക്കിട്ട് കൊല്ലുകയാണ് ഒരു വിഭാഗം. അതും അവർക്ക് ആവശ്യമായ സഹായ വസ്തുക്കൾ നിറച്ച ആയിരക്കണക്കിന് ട്രക്കുകൾ ഏതാനും കാതം അകലെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള അനുമതിക്കായി കാത്തിരിക്കുന്ന വേളയിൽ മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് രാജ്യത്തെ പിടികൂടിയ പട്ടിണിയിൽ ഖലീഫ എന്ന നിലയിൽ അദ്ദേഹം എത്രമാത്രം ആശങ്കാകുലനായിരുന്നു എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. തൻ്റെ മക്കൾക്ക് മാസങ്ങളോളം ജീവൻ ശേഷിക്കാൻ ആവശ്യമായ റൊട്ടി മാത്രം നൽകിയ അദ്ദേഹം അവരോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞാൻ ഖലീഫയാണ്, ഈ സമുദായത്തിന്റെ കാര്യം അള്ളാഹു ജല്ല ജലാലുഹു ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നെയാണ്. ഈ സമയത്ത് ഒരാൾക്ക് വിശന്നാൽ പോലും ഞാനാണ് അതിന് ഉത്തരവാദി. സമൂഹത്തിലെ അവസാനത്തെ വ്യക്തിയുടെയും വിശപ്പ് അടങ്ങി എന്ന ഉറപ്പ് ലഭിച്ചിട്ടല്ലാതെ ഇതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് ഞാൻ നൽകില്ല.
ഇതെല്ലാം നമുക്ക് കേവലം പ്രസംഗിക്കാനും ആവേശം കൊള്ളാനുമുള്ള ചരിത്രവും ചിത്രവും മാത്രമായി മാറുകയാണോ? നമ്മുടെ അധികാരികൾക്കും അവരെ ഉപദേശിക്കേണ്ട പണ്ഡിതർക്കും എന്തുപറ്റി? ഇപ്പോഴും ഉണർന്നില്ലെങ്കിൽ ഇനി ഈ സമുദായത്തിലെ ബന്ധപ്പെട്ടവർ ഉണരുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. എന്തേ ഇവരോടൊന്ന് ഏകസ്വരത്തിൽ അരുതെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നത്? ആ അതിർത്തിയിൽ കെട്ടിക്കിടക്കുന്ന സഹായ ട്രക്കുകളെ അകത്തേക്ക് കടത്തിവിടാൻ ആവശ്യമായതെന്തെങ്കിലും ചെയ്യാൻ എന്തേ നിങ്ങൾക്ക് തടസ്സമാവുന്നത്? എല്ലും തോലുമായി മാറിയിരിക്കുന്ന നിങ്ങളുടെ സഹോദരങ്ങളായ ആ മനുഷ്യർക്ക് അന്നവും വെള്ളവും മരുന്നും എത്തിച്ചു നൽകാൻ ആരെയാണ് നിങ്ങൾ ഭയക്കുന്നത്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മലവെള്ളപ്പാച്ചിലിലെ ചപ്പുചവറുകളും പദനുരകളുമായി അക്ഷരാർത്ഥത്തിൽ മാറിയിരിക്കുകയാണ് നാം. അള്ളാഹുവേ, എന്നെക്കൊണ്ടാവുന്നത് ഞാനിതാ നിർവഹിക്കുന്നു. പീഡിതരായ ആ സഹോദരങ്ങളെ ഞങ്ങൾ നിന്നെ തന്നെ ഏൽപ്പിക്കുകയാണ്. അവരെ നീ തന്നെ കാത്തോളണേ. ഫലസ്തീൻ.